ആകാശ് തില്ലങ്കേരിയുടെ റോഡ് ഷോയിൽ ജീപ്പ് ഉടമയുടെ ആർസി ബുക്ക് റദ്ദാക്കും. മലപ്പുറം സ്വദേശി സുലൈമാന്റെ ഉടമസ്ഥതയിലുള്ള ജീപ്പാണെന്ന് മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തി. ജനം ടിവിയാണ് ആദ്യം വാർത്ത പുറത്തുവിട്ടത്. janam ഇംപാക്ട് വിവരങ്ങളുമായി KJ Sreejith ചേരുകയാണ്. ശ്രീജിത്ത്, ആദ്യം തന്നെ ഈ വാർത്ത ജനം TV പുറത്തുവിട്ടിരുന്നു. അതോടൊപ്പം തന്നെ ഈ ജീപ്പിന് നമ്പർ പ്ലേറ്റ് ഇല്ല, അതോടൊപ്പം വണ്ടി ഓടിച്ചിരുന്ന ആകാശ് തില്ലങ്കേരി സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല എന്നിങ്ങനെയുള്ള വിവരങ്ങൾ ചൂണ്ടിക്കാട്ടി ആദ്യം നമ്മൾ ഈ വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു നടപടി വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായും ജനം TV വാർത്ത നൽകിയതിനു ശേഷമാണ് ഈ വാർത്ത ചർച്ചയാകുകയും തുടർന്ന് നടപടി ഉണ്ടായിരിക്കുന്നത്. നിയമവിരുദ്ധമായി വയനാട് പനമരം റോഡിൽ ജീപ്പ് ഓടിച്ച സംഭവത്തിലാണ് ഈ ജീപ്പിന്റെ ഉടമയ്ക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുക്കുവാൻ ശുപാർശ നൽകിയിരിക്കുന്നത്. ജീപ്പ് ഉടമയുടെ RC book ഇതിന്റെ പശ്ചാത്തലത്തിൽ റദ്ദാക്കും. അതോടൊപ്പം തന്നെ നമ്പർ പ്ലേറ്റ് ഇല്ലാതെയാണ് ആകാശ് തില്ലങ്കേരിയും സുഹൃത്തുക്കളും ഇത്തരത്തിൽ ഈ ജീപ്പ് വയനാട്ടിലെ പനമരത്തിലൂടെ ഓടിക്കുന്ന ദൃശ്യങ്ങൾ ആകാശ് തില്ലങ്കേരി തന്നെ പ്രചരിച്ചിരുന്നു. തുടർന്നാണ് ഈ വാഹനത്തിലെ ഉടമയെ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമം മോട്ടോർ വാഹന വകുപ്പ് രാവിലെ മുതൽ തന്നെ ആരംഭിച്ചത്. അതിനുശേഷമായിരുന്നു ഈ വാഹനത്തിന്റെ ഉടമ മലപ്പുറം സ്വദേശി സുലൈമാനെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. സുലൈമാന്റെ KL 10 BB 3724 വാഹനമായിരുന്നു ഇത്തരത്തിൽ കണ്ടെത്തിയിരുന്നത്. അതിനുശേഷമായിരുന്നു നിലവിൽ ഈ നടപടിക്കായി ശുപാർശ ചെയ്തിരിക്കുന്നത്.
റൈറ്റ്, കണ്ണൂരിൽ നിന്ന് KJ Sreejith വിവരങ്ങൾ പങ്കുവച്ചു.